بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد.
بسم الله والحمد لله والسلام المرسلين وعلى آله وصحبه أجمعين، أما بعد.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
رب اشرح لي صدري ويسر لي أمري لساني يفقهوا قولي.
പ്രിയമുള്ള പഠിതാക്കളെ,
പ്രിയമുള്ള പഠിതാക്കളെ,
അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വക്കീലുൻ എന്ന നാമമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വക്കീലുൻ എന്ന നാമമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
വക്കീലുൻ
വക്കീലുൻ
ഭരമേൽപ്പിക്കുന്നവരാണ്, എല്ലാം റബ്ബിൽ സമർപ്പിക്കുന്നവർ
ഭരമേൽപ്പിക്കുന്നവരാണ്, എല്ലാം റബ്ബിൽ സമർപ്പിക്കുന്നവർ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ എല്ലാം ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, പ്രയാസപ്പെടാനൊന്നുമില്ല.
എല്ലാം ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, ഒന്നുമില്ല.
എല്ലാം റബ്ബ് നമുക്ക്
എല്ലാം റബ്ബ് നമുക്ക്
ശരിയാക്കി തരും. നമുക്ക് വേണ്ടതെല്ലാം റബ്ബ് തരും, പിന്നെ പേടിക്കാനൊന്നുമില്ല.
വേണ്ടതെല്ലാം റബ്ബ് തരും.
അള്ളാഹുവിൻ്റെ ഹബീബ് അങ്ങനെയായിരുന്നു, എല്ലാ വിഷയവും റബ്ബിൽ തവക്കുൽ ചെയ്തു.
അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെയാണ്, എല്ലാ വിഷയവും റബ്ബിൽ തവക്കുൽ.
അതാണല്ലോ മക്കക്കാരായ ആ ശത്രുക്കളുടെ മുന്നിൽ മുത്തുനബി പിടിച്ചു നിന്നത്.
അതാണല്ലോ ക്കാരായ ശത്രുക്കളുടെ മുന്നിൽ പിടിച്ച്
അവിടുന്ന് എത്ര പ്രയാസപ്പെട്ടു,
അവിടുന്ന് എത്ര പ്രയാസപ്പെട്ടു,
എത്ര ബുദ്ധിമുട്ടി, അവിടെയൊന്നും മുത്തുനബി പതറിയില്ല,
എത്ര ബുദ്ധിമുട്ടി, അവിടെയൊന്നും അറിയില്ല,
വഴിയിൽ വെച്ച് നിർത്തിയില്ല.
വഴിയിൽ വെച്ച് നിർത്തിയില്ല.
റബ്ബിൽ തവക്കുൽ ചെയ്ത മുത്തുനബിക്ക് ആരെയും പേടിക്കാനില്ല.
റബ്ബിൽ തവക്കുൽ ചെയ്ത ആരെയും
അവിടുന്ന് നമുക്ക് പറഞ്ഞു തന്നു, ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹ് ഹഖ തവക്കുലിഹി, ഭരമേൽപ്പിക്കേണ്ട രൂപത്തിൽ അല്ലാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, എല്ലാം സമർപ്പിക്കുകയാണെങ്കിൽ, ലറസഖകും കമാ യർസുഖു ത്വയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും.
നമുക്ക് പറഞ്ഞു തന്നു, തവക്കുലിഹി, അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ, എല്ലാം സമർപ്പിക്കുകയാണെങ്കിൽ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പോലെ അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും.
തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാനാ. എങ്ങനെയാ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കൽ?
പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കൽ.
ഒരു പക്ഷി തൻ്റെ കൂട്ടിൽ നിന്ന് രാവിലെ പുറത്തിറങ്ങുമ്പോ വയറൊട്ടിയ രൂപത്തിലാണ് പുറത്തിറങ്ങുന്നത്.
ഒരു പക്ഷി രാവിലെ പുറത്തിറങ്ങുമ്പോ വയറൊട്ടിയ രൂപത്തിലാണ് പുറത്തിറങ്ങുന്നത്.
തറൂഹു ബിത്വാന, വൈകുന്നേരം തൻ്റെ കൂട്ടിലേക്ക് തിരിച്ചു വരുമ്പോ
വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ
വയറ് നിറഞ്ഞുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. ആ പക്ഷിക്ക് രാവിലെ അറിയില്ലല്ലോ, ഇന്ന സ്ഥലത്ത് ഭക്ഷണമുണ്ട്, ഇന്നയാളുടെ പറമ്പിൽ, ഇന്നയാളുടെ തോട്ടത്തിൽ എനിക്ക് തിന്നാനുള്ള ഭക്ഷണമുണ്ട് എന്ന് പക്ഷി അറിയുന്നില്ല.
രാവിലെ അറിയില്ലല്ലോ, ഭക്ഷണമുണ്ട്, ഇന്നയാളുടെ പറമ്പിൽ, ഇന്നയാളുടെ തോട്ടത്തിൽ ഭക്ഷണമുണ്ട്, അറിയുന്നില്ല.
അങ്ങനെ പുറത്തിറങ്ങുന്നതാണ്.
അങ്ങനെ പുറത്തിറങ്ങുന്നതാണ്.
എല്ലാം തവക്കുൽ ചെയ്ത് ആ പക്ഷി പുറത്തിറങ്ങുന്നു.
എല്ലാം തവക്കുൽ ചെയ്ത് ആ പക്ഷി പുറത്തിറങ്ങുന്നു.
ഒരു പക്ഷിയെയും അള്ളാഹു വെറുതെയാക്കുന്നില്ല.
പക്ഷിയെയും അല്ലാഹു വെറുതെയാക്കുന്നില്ല.
അവർക്ക് ഭക്ഷണം നൽകുന്നു.
അവർക്ക് ഭക്ഷണം നൽകും.
അറിയാത്ത മാർഗത്തിലൂടെ റബ്ബ് അവർക്ക് ഭക്ഷണം നൽകുന്നു.
അറിയാത്ത മാർഗത്തിലൂടെ റബ്ബ്
അതുപോലെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും, നിങ്ങളറിയാത്ത മാർഗത്തിലൂടെ, നിങ്ങളറിയാത്ത മാർഗത്തിലൂടെ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരും.
അതുപോലെ അല്ലാഹു നിങ്ങൾക്ക് ഭക്ഷണം നൽകും, അറിയാത്ത അറിയാത്ത മാർഗത്തിലൂടെ എല്ലാം ചെയ്തു തരും.
നിങ്ങൾക്ക് ഭക്ഷണം തരും, നിങ്ങൾക്ക് മക്കളെ തരും, നിങ്ങൾക്ക് ജോലി തരും, എല്ലാം തരും.
ഭക്ഷണം തരും, മക്കളെ തരും, ജോലി തരും, തരും.
വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. ശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്.
ഖുർആനിൽ തആല പറയുന്നുണ്ട്,
ഒരിക്കലും മരിക്കാത്ത, എന്നെന്നും ജീവിക്കുന്ന അള്ളാഹുവിൻ്റെ മേലിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക.
ഒരിക്കലും മരിക്കാത്ത എന്നെന്നും ജീവിക്കുന്ന അല്ലാഹുവിനെ ഭരമേൽപ്പിക്കുക.
റബ്ബ് ഒരിക്കലും മരിക്കൂല, എപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. റബ്ബിന് ഉറക്കമില്ല, എന്നെന്നും പണ്ട് മുതലേ.
ഉറക്കമില്ല, എന്നെന്നും മുതലേ
തുടക്കം എപ്പോഴാ അറിയില്ല, തുടക്കമില്ല.
ഉറക്കമില്ല.
അള്ളാഹുവിന് തുടക്കമില്ല, അവസാനവുമില്ല.
അല്ലാഹുവിന് തുടക്കമില്ല, അവസാനവുമില്ല.
അങ്ങനെയുള്ള റബ്ബ്, ആ റബ്ബിൻ്റെ മേലിൽ നിങ്ങൾ ഭരമേൽപ്പിക്കണം.
അങ്ങനെയുള്ള റബ്ബ്, ആ റബ്ബിന്റെ
ഇമാം ഷാഫിഈ തങ്ങൾ പാടിയല്ലോ, തവക്കൽതു ഫീ റിസ്ഖി അലല്ലാഹി ഖാലിഖി വഅയ്ഖൻതു അന്നല്ലാഹ ലാ ശക്ക റാസിഖി.
പാടിയല്ലോ,
അള്ളാഹുവിൻ്റെ മേലിൽ, എൻ്റെ ഖാലിഖായ അള്ളാഹുവിൻ്റെ മേലിൽ എൻ്റെ എല്ലാ വിഷയത്തിലും എൻ്റെ ജീവിതോപാധികളിൽ മുഴുവനും ഞാൻ തവക്കുൽ ചെയ്തിരിക്കുന്നു.
എല്ലാ വിഷയത്തിലും ഉപാധികളിൽ മുഴുവനും തവക്കുൽ ചെയ്തിരിക്കുന്നു.
ഐഖൻതു, ഞാൻ ഉറപ്പിച്ചു വിശ്വസിക്കുന്നു, അന്നല്ലാഹ ലാ ശക്ക റാസിഖി, അള്ളാഹുവാണ് എൻ്റെ റാസിഖ്, വേറെ ആരുമല്ല, അള്ളാഹുവാണ്.
ഞാൻ ഉറപ്പിച്ചു വിശ്വസിക്കുന്നു, അല്ലാഹുവാണ്.
വമാ യകുമിർ റിസ്ഖി ഫലൈസ യഫൂതുനി വലൗ കാന ഫീ ഖാഇൽ ബിഹാരിൽ അവാമിഖി. എൻ്റെ റിസ്ഖ് പടച്ച റബ്ബ് എവിടെയാണോ കണക്കാക്കിയത് അത് എനിക്ക് നഷ്ടപ്പെടൂല.
എവിടെയാണോ കണക്കാക്കിയത് അത് നഷ്ടപ്പെടും.
അത് ആഴക്കടലിലാണ്, ആഴമേറിയ കടലിലാണ് റബ്ബന്റെ റിസ്ഖ് കണക്കാക്കിയത്.
ആഴക്കടലിലാണ്, ആഴമേറിയ കടലിലാണ് റബ്ബന്റെ കണക്കാക്കിയത്.
അതും എനിക്ക് നഷ്ടപ്പെടില്ല, എങ്ങനെയെങ്കിലും എന്നിലേക്ക് എത്തും.
എങ്കിലും എന്നിലേക്ക് എത്തും.
സയഅതി ബിഹില്ലാഹുൽ അളീമു ബിഫദ്ലിഹി വലൗ ലം യകും മിന്നി ലിസാനു ബിനാതിഖി. അത് അള്ളാഹു എനിക്ക് തരും, എനിക്ക് റബ്ബ് കണക്കാക്കിയത് റബ്ബ് എനിക്ക് തരും.
എനിക്ക് തരും, കണക്കാക്കിയത് റബ്ബ് എനിക്ക് തരും.
ഞാനൊന്നും പറയാതെ, എൻ്റെ നാവ് കൊണ്ടൊരക്ഷരം ഉരിയാടാതെ റബ്ബ് എനിക്ക് വേണ്ടതെല്ലാം തരും.
ഒന്നും പറയാതെ, ഉരിയാടാതെ എല്ലാം തരും.
ഇമാമുന ശാഫിഈ, ഈ തവക്കുൽ നമുക്ക് വേണം.
ഇമാമുന നമുക്ക് വേണം.
മഹാന്മാർക്കൊക്കെ അതാണ്. എന്തെങ്കിലും വരുമ്പോഴേക്ക്, പ്രയാസങ്ങൾ വരുമ്പോഴേക്കെല്ലാം തകർന്നടിഞ്ഞു പോയി എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ലല്ലോ.
എല്ലാം തകർന്നടിഞ്ഞു പോയി
റബ്ബാണ് ഇതെല്ലാം കണക്കാക്കുന്നത്.
റബ്ബാണ് ഇതെല്ലാം കണക്കാക്കുന്നത്.
എൻ്റെ കാര്യങ്ങളൊക്കെ റബ്ബിൽ ഞാൻ ഏൽപ്പിച്ചു.
എന്റെ കാര്യങ്ങളൊക്കെ റബ്ബിൽ ഞാൻ ഏൽപ്പിച്ചു.
മുതവക്കലൻ മുതജർരിദൻ, എല്ലാത്തിനെ തൊട്ടും തനിച്ചതായ നിലയിൽ ഒരാളെയും അഭയം പ്രാപിക്കാതെ സൃഷ്ടാവായ അള്ളാഹുവിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ റബ്ബ് നമുക്ക് കാവല് തരും, നമ്മളെ സംരക്ഷിക്കും.
മുതജർരിദൻ, എല്ലാത്തിനെ തൊട്ടും തനിച്ചതായ നിലയിൽ ഒരാളെയും അഭയം പ്രാപിക്കുക. സൃഷ്ടാവായ അല്ലാഹുവിൽ നമ്മൾ അഭയം പ്രാപിച്ചാൽ കാവല് തരും, നമ്മളെ സംരക്ഷിക്കും.
സൃഷ്ടികളിൽ നമ്മൾ അഭയം തേടാൻ പാടില്ല, സൃഷ്ടാവിലാണ് അഭയം തേടേണ്ടത്.
കുട്ടികളിൽ നമ്മൾ അഭയം തേടാൻ പാടില്ല, സൃഷ്ടാവിലാണ് അഭയം തേടേണ്ടത്.
അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള മനസ്സ് നൽകുമാറാവട്ടെ.
മാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.